ഗ്രാമ നഗര മേഖലകളെ ആവേശത്തിലാക്കി കണ്ണൂർ ലോക്‌സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി സി. രഘുനാഥിന്റെ റോഡ് ഷോ. നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ നടത്തിയ റോഡ് ഷോയ്ക്ക് ഓരോ പ്രദേശങ്ങളിലും നൂറുകണക്കിന് ആളുകൾ സ്വീകരണം നൽകി. മയ്യിൽ മണ്ഡലത്തിലെ കണ്ടക്കൈ മുക്കിൽ നിന്നാരംഭിച്ച റോഡ് ഷോ പറശ്ശിനിക്കടവ്, തളിപ്പറമ്പ്, മന്ന, ഒടുവള്ളി, മീൻപറ്റി, കരുവഞ്ചാൽ, ആലക്കോട്, നടുവിൽ, പയ്യാവൂർ, ഉളിക്കൽ, പേരാവൂർ, കണ്ണവം, ഉരുവച്ചാൽ, മട്ടന്നൂർ എന്നീ പ്രദേശങ്ങളിൽ പര്യടനത്തിനു ശേഷം പുന്നാട് സമാപിച്ചു.
താമര അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി ശ്രീ സി രഘുനാഥിനെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് ഈ നാട്ടിലെ പ്രബുദ്ധരായ
താമര ചിഹ്നത്തിലായി വോട്ടുകൾ ചെയ്തിടണം. സി രഘുനാഥിനെ നാം വിജയിപ്പിച്ചിടണം. താമര
ബഹുമാന്യരായ നാട്ടുകാരെ, ജനാധിപത്യ വിശ്വാസികൾ, ഭാരതീയ ജനതാ പാർട്ടിയുടെ കർമ്മനിരതനായ സാരഥി, എൻ ഡി എയുടെ കർമ്മനിരതനായ സാരഥി, ഭാരതീയ ജനതാ പാർട്ടിയുടെ മുന്നണി പോരാളി ശ്രീ സി രഘുനാഥിനെ ശാന്തിയുടെയും സമാധാനത്തിന്റെയും
ബി ജെ പി ജില്ലാ general secretary M R Suresh, vice president Ajikumar, മണ്ഡലം പ്രസിഡന്റുമാരായ രമേശൻ ചെങ്ങുനി, സഞ്ജു കൃഷ്ണകുമാർ, റോയ് P V, Sathyan Kommeri, Santhosh P V, K P Rajesh, Sarath Kotheri, സംസ്ഥാന കൗൺസിൽ അംഗം ബേബി സുനാഗ്, S Sumesh, Reena Manoharan, P V Ajikumar, B D J S നേതാക്കളായ പൈലി വാത്യോട്ട്, കെ വി അജി, പ്രഭാകരൻ മാങ്ങാട്, കെ കെ സോമൻ തുടങ്ങിയവർ റോഡ് ഷോയ്ക്ക് നേതൃത്വം നൽകി. MEDIA FORT, Kannur.
Jio sand.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ മികച്ച ഗുണമുണ്ടെന്ന് മാത്രമല്ല, ഹൈബ്രിഡ് വാഷ് ചെയ്ത നല്ല സ്മൂത്ത് സാൻഡാണ്. പൂഴിക്ക് പകരമിതാ ജിയോ സാൻഡ്.